ഹലോ, അപ്പം ഇന്ന് നമുക്കൊരു ക്രാഫ്റ്റ് വർക്ക് കണ്ടാലോ? സംഭവം പിള്ളേരൊക്കെ കിൻഡർ സെക്ഷനിൽ പഠിക്കുന്നതുകൊണ്ട് അവർക്ക് ഒരുമാതിരി 10 ഡേയ്സ് എങ്ങാനും കാണും. അതായത് blue day, rain day, fruits day, vegetables day. അപ്പോൾ അടുത്ത് വരാൻ പോകുന്ന ഡേ ആണ് ട്രഡീഷണൽ ഡേ. ട്രഡീഷണൽ ഡേക്ക് ഓരോ ക്ലാസ്സിനും ഓരോ ഇത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. പ്രീ KGയിൽ പഠിക്കുന്ന ഇവന് കിട്ടിയത് പഞ്ചാബാണ്. വേറെ ഒരുത്തിന് കിട്ടിയത് രാജസ്ഥാനും ഗോവയാണ്. അത് നമുക്ക് വഴിയേ വരുന്നുണ്ട്, അത് നമ്മളിപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് ഇവനിപ്പോൾ കിട്ടിയത് ജസ്റ്റ് ഒരു ചാർട്ടിൽ അതിൻ്റെ ലാംഗ്വേജ് അങ്ങനത്തെ കുറച്ച് മാത്രമേ ഉള്ളൂ. എൻ്റെ കയ്യിൽ വൈറ്റ് ചാർട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ഈ കളർ ചാർട്ടാണ് എടുത്തത്. വരയ്ക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടി, കാരണം ഞാൻ ആ ലൈറ്റിൻ്റെ ബൾബിൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന കാരണം പെൻസിലിൻ്റെ മറ്റേ തെളിച്ചം മാത്രമേ എൻ്റെ മുഖത്തേക്ക് അടിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഒരു വിധത്തിൽ ഞാൻ അങ്ങനെ വരച്ച് സൂം ചെയ്ത് നിങ്ങൾക്ക് ലേശം അവിടെ ഇവിടെയൊക്കെ കാണാൻ തോന്നുന്നുണ്ട്. ലാസ്റ്റ് ബ്ലാക്ക് കൊണ്ട് ഔട്ടർ ലൈൻ കൊടുത്തപ്പോഴാണ് ആഹാ ഞാനിതൊക്കെ വരച്ചുന്നുണ്ടല്ലേ എന്ന് എനിക്ക് തന്നെ തോന്നിയത്. കാരണം എനിക്ക് തന്നെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ അങ്ങനെയൊക്കെ നമ്മൾ സെറ്റാക്കി വരച്ചെടുത്തത് ഇതേപോലെ കാണുന്നുണ്ട്. അവ എന്തോ ദേ ഇവരുടെ ഭൂപടം മാപ്പൊക്കെ ഞാൻ ഒരുവിധം ഊഹാപോഹത്തിലാണ് വരച്ചെടുത്തത്.
എൻ്റെ രണ്ടിടത്തിനും എക്സാമായ കാരണം ഉച്ചയ്ക്ക് വരുള്ളൂ. അവർ വരണേറ്റ് മുന്നേ ചെയ്ത് തീർക്കാനുള്ള തന്ത്രപ്പാടായിരുന്നു ഇത്. കാരണം അവർ വന്നാൽ പിന്നെ എൻ്റെ സ്കെച്ചുകളൊന്നും കാണില്ല. ഈ സംഭവം എനിക്ക് മീഷോന്ന് കിട്ടിയൊരു പണി ഞാൻ പറഞ്ഞുതരാം. ഈ കുത്തി നിർത്തുന്ന സ്കെച്ച് അവളുടെ ആട്ടാ. അവൾക്ക് ഏതൊരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്താന്ന് തോന്നുന്നുണ്ട്. ഞാൻ മീഷോന്ന് വാങ്ങിച്ച എൻ്റെ കുറച്ച് സ്കെച്ചുകളും ക്രയോൺസ് അല്ല സ്കെച്ചുകളും മറ്റേ സ്കെച്ച് പെൻസിലുകളും ഉണ്ടായിരുന്നു. ഒരു വരയ്ക്ക് പോലും മഷിയില്ലാത്തത്. അമ്മേ, മാർക്കറുള്ള കാര്യം പിന്നെ പറയും വേണ്ട. ഭംഗിക്ക് കുറേ മാർക്കേഴ്സ് അങ്ങനെയായിരുന്നു. എട്ടിൻ്റെ പണി കിട്ടിയ പോലെയായിരുന്നു. ഭാഗ്യത്തിന് ഇവളുടെ കയ്യിൽ ഇതുള്ള കാരണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചപ്പോൾ അവളുടെയും ദേ ദടാ കിടക്കുന്നു. ദേ ഇതാണ് നമ്മുടെ ഔട്ട്ലൈൻ വരച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇത് ടീച്ചർ ഓൾറെഡി നമുക്ക് പിക്ക് അയച്ചു തന്നു, ഇങ്ങനെ ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ ഇത് ഈ പണി എളുപ്പമാണ്. അവനുള്ളത് നമുക്ക് രണ്ട് വലിയ ക്യാമലിനുണ്ടാക്കണം, ഒരു സ്ത്രീനെ ഉണ്ടാക്കണം. അത് അത്യാവശ്യം ഒരു പണിയുണ്ട്. അവൾ വെറുതെ വായി നോക്കിയിരിക്കില്ലെന്ന് വിചാരിച്ച് അവൾക്കും കൊടുത്തു ഒരു പണി. സംഭവം കുഞ്ഞി പിക്കോളൊന്നും വരയ്ക്കാൻ നമുക്ക് കുഴപ്പമുണ്ടായില്ല. വലിയ ആ മാപ്പിനൊക്കെ ഉള്ളിൽ സ്കെച്ച് നമുക്ക് തികയാണ്ട് വന്നു. ലാസ്റ്റ് ക്രയോൺസൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തത്. ബ്ലാക്ക് സ്കെച്ചൊക്കെ ആൾ ഡെക്കറേഷൻ ചെയ്ത് വരുമ്പോഴേക്കും രണ്ടാമത്തേതാകുമ്പോഴേക്കും ബ്ലാക്ക് സ്കെച്ചിൻ്റെ കാര്യം തീരുമാനമായി. ബ്ലാക്ക് സ്കെച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ബ്ലാക്ക് സ്കെച്ച്. അത് കഴിഞ്ഞ് എന്താ അവസ്ഥ, ഭാഗ്യത്തിന് മുന്നേ ഔട്ട്ലൈനും ഒക്കെ എഴുതി വെച്ച കാരണം രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഞാൻ വായി നോക്കിയിരിക്കേണ്ട വന്നേനെ. ഞാൻ എന്നിട്ട് ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ സ്കെച്ച് മഷി കഴിഞ്ഞു, ഞാനതുകൊണ്ട് കുറച്ച് ക്രയോൺസും എല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മിസ് എന്തായാലും സീൻ ചെയ്തിട്ടില്ല, സീൻ ചെയ്താൽ കുഴപ്പമില്ല എന്ന് തന്നെ പറയും, അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനല്ലേ. ഇതടിച്ച് വന്നപ്പോഴാണ് ഓ my God, ഇത് യെല്ലോ അല്ലേ കൊടുക്കേണ്ടതെന്ന് ഓർമ്മ വന്നത്.
അങ്ങനെ ദേ യെല്ലോ തപ്പിപ്പോയി. അവളുടെലാണെങ്കിൽ യെല്ലോയും ഇല്ല. ലാസ്റ്റ് ഞാൻ ദേ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇതാണ് എനിക്ക് പണി കിട്ടിയത്. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് വന്നപ്പോൾ പകുതിയിലെത്തിയപ്പോൾ സ്കെച്ചിൻ്റെ മഷീൻ കഴിഞ്ഞു. ഒരുത്തിത് മുകളിൽ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവളുടെ സ്കെച്ചിൻ്റെ മഷി ഏകദേശം കഴിഞ്ഞു. ഇതിൻ്റെ മനയൊക്കെ ഇതിൻ്റെ ചെറിയ ആൾ പൊട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അത് ആ നഗ്നസത്യം ഞങ്ങളത് പെയിൻ്റ് അടിക്കെടുത്തപ്പോഴാണ് അറിഞ്ഞത്. ദേ ഈ സൈഡ് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ആളിതേ പഞ്ചാബിൻ്റെ അവിടേക്ക് എത്തിയിട്ടുള്ളൂ. അങ്ങനെ ദേ ഈ കൊട്ടാരം ലാസ്റ്റ് പെയിൻ്റ് അടിക്കുമ്പോഴും നമുക്ക് മഷി തികഞ്ഞില്ല. ലാസ്റ്റ് ഞാൻ ദേ ക്രയോൺസിലേക്ക് കയറി. എന്നാലും നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ നമ്മുടെ ക്രാഫ്റ്റ് ഡേ ഏകദേശം നമ്മൾ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ 12:45-നെത്തും. 12:45-ന് എക്സാം കഴിയും, 1:15-ന് ഇവിടേക്ക് എത്തും. ഞാനിത് ചെയ്യാനിരിക്കണം തന്നെ 11:30-ക്കായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Please DM to order. നീ അറിയാണ്ട് പേരും പോയത്. അപ്പോൾ ടാറ്റാ.